ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇച്ചിരി ലേറ്റായിട്ടുണ്ട് വരാൻ തന്നെ. അപ്പോൾ ഇപ്പം ഞാൻ ഇൻട്രോ കൊടുക്കുന്നതും രാത്രിയാണ് കേട്ടോ. പുറത്ത് നല്ല മഴയും കാറ്റും തണുപ്പൊക്കെയാണ്. അപ്പോൾ ഞാനിവിടെ ഇരുന്നിട്ടാണ് ഇന്ന് ഇൻട്രോ കൊടുക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഇന്ന് ചേട്ടൻ്റെ പെങ്ങളും അളിയനും പിള്ളേരൊക്കെ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. കുറേ നാളുകൾക്ക്, അതായത് ഒരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് അവർ ബാംഗ്ലൂരിൽ വരുന്നത്. പിള്ളേർ ആദ്യമായിട്ടാണ് വരുന്നത്. പിന്നെ എന്താ പറയുക, അവരെ കൂട്ടാൻ വേണ്ടി ഞാനും ചേട്ടായും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മീൻകറി ഉണ്ടാക്കിയതും ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ അവർ കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങൾ, അതായത് നമുക്ക് ഒരിക്കലും മതി വരൂലാത്ത ഒരു കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്നൊന്നും ഞാനിപ്പം ഇപ്പം പറയുന്നില്ല, നിങ്ങളത് കണ്ടാൽ മതി. അല്ലെങ്കിൽ എന്താ പറയുക, വീഡിയോ നിങ്ങൾ കാണത്തില്ല. അതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാട്ടോ. എല്ലാവർക്കും മനം മനസ്സിന് കുളിർമയേകുന്ന കുറച്ച് സാധനങ്ങളാണ്. എന്താ പറയുക, അതൊക്കെയാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്, ഒരു മീൻകറി ഉണ്ടാക്കുന്നതും, അതായത് നമ്മുടെ തലശ്ശേരി കണ്ണൂർ സൈഡൊക്കെ ഉണ്ടാക്കുന്ന ഒരു മീൻകറി കേട്ടോ. അതുണ്ടാക്കുന്നതൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും എന്താ പറയുക, വീഡിയോ കാണണം. ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ. അപ്പം അവർ നാട്ടിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്ന കേട്ടോ കുമ്പിളപ്പവും പിന്നെ ചക്ക വറുത്തത്, നാടൻ പലഹാരങ്ങൾ. നമ്മൾക്ക് എന്താ പറയുക, നമ്മളിങ്ങനെ വേറെ കേരളം വിട്ട് വരുമ്പോഴാണ് നമുക്കിതിനോടൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, കഴിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ വരിക. പിന്നെ കുഴലപ്പം ഇതൊക്കെ അവർ കൊണ്ടുവന്ന കേട്ടോ. അമ്മ രാത്രി ഉണ്ടാക്കി കൊടുത്തതാന്ന് തോന്നുന്നു ചക്കയട. ഇപ്പം രാവിലെ വരുവാണല്ലോ, അപ്പം പേടിയുണ്ടായിരുന്നു കേടായി പോകുന്നു. പക്ഷെ ഒന്നും ആയിട്ടില്ല, അടിപൊളിയായിരുന്നു. ഞാൻ കുറേ ദിവസമായി കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നു, പക്ഷേ ചക്ക കിട്ടണ്ടേ. നാട്ടിൽ പോയാലേ നമ്മൾ ചക്കയൊക്കെ കൊണ്ടുവരാറുള്ളൂ. ഇവിടെയെന്ന് പറഞ്ഞാൽ നല്ല ചക്കയൊന്നും കിട്ടുമില്ല, ഭയങ്കര വിലയാണ്. അപ്പോൾ ചായയും കുമ്പിളപ്പവും ചക്ക വറുത്തതും കുഴലപ്പവും എല്ലാം കൂടെ നമ്മൾ വൈകുന്നേരം ഇത് തന്നെ കേട്ടോ ചായക്ക് അവർക്ക് കൊടുത്തതും നമ്മൾ കഴിച്ചതും. പിന്നെ നമുക്ക് ചക്കക്കുരു, അയ്യോ ചക്കക്കുരു ഇല്ലാണ്ട് എന്തൊരു അവസ്ഥയല്ലേ മലയാളിക്ക് എന്ന് പറഞ്ഞ പോലെ ചക്കക്കുരു മാങ്ങ, മാങ്ങയും ചക്കക്കുരു അടിപൊളിയല്ലേ കറി. നല്ല ചെനച്ച മാങ്ങ കേട്ടോ, അടിപൊളി മാങ്ങ, പച്ച മാങ്ങ എന്ന് പറയില്ലേ, പച്ച പറിച്ചെടുത്തിട്ട് ഒരു വാടിയിട്ട് പോലുമില്ല, ഒന്നും ആയിട്ടില്ല, നല്ല ഫ്രഷോടെ കിട്ടിയ മാങ്ങ കേട്ടോ. അപ്പം ഈ വർഷം നാട്ടിൽ പോകാത്തതിൻ്റെ സങ്കടം തീർന്നു. പിന്നെ കൊടംപുളി, എൻ്റെ കൊടംപുളി എല്ലാം തീർന്നിരിക്കുകയായിരുന്നു, അതും കിട്ടി. നല്ല അടിപൊളി കൊടംപുളി ഈ വർഷത്തെയാന്ന് പറഞ്ഞു, അപ്പം ഫ്രഷായിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു മീൻ കറി ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പം മീൻ കറിക്ക് വേണ്ടിയിട്ട് മീൻ ഞാൻ ഈ വെള്ളം ഒഴിച്ചിട്ട് ഫ്രീസറിൽ വെച്ചാണ്. ഇങ്ങനെ വെക്കുവാണെങ്കിൽ മീൻ കേടാകത്തില്ല, ചൊവ വ്യത്യാസം വരും, ഒന്നുമില്ല കേട്ടോ, നല്ല ഫ്രഷായിട്ടിരിക്കും.
അപ്പോൾ അത് വെള്ളത്തിലിട്ട് ഐസൊക്കെ പോയിട്ടുണ്ട്. ഇനി അതൊന്ന് കറിയാക്കി എടുക്കണം എന്ന് വിചാരിച്ചു. നമ്മൾ തലശ്ശേരി സ്റ്റൈൽ, അതായത് കണ്ണൂരിൽ ഞാനൊക്കെ നമ്മളൊക്കെ എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന കറി ഇങ്ങനെ കേട്ടോ. ഇപ്പം നമ്മുടെ അവിടുത്തെ ഹോട്ടലുകളിലൊക്കെ മീൻ മുഴുവനോടെയല്ല മുറിച്ചിട്ടിട്ട്, ഞങ്ങളിപ്പം മുഴുവനോടെ ഉണ്ടാക്കി. അപ്പം മാങ്ങ എടുത്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ മാങ്ങ എന്തത് ചെനച്ച് പോയിട്ടുണ്ട്, നല്ല കളറായിട്ട് വന്നതുണ്ടോ. പിന്നെ മാങ്ങ ഇട്ട് വെക്കാൻ പറ്റത്തില്ലല്ലോ, ഇച്ചിരി മധുരമുണ്ട്, അപ്പം പുളിയില്ല. പിന്നെ എന്തിനാ വിഷമിക്കുന്നത്, കുടംപുളിയല്ലേ കൊണ്ട് തന്നേക്കുന്നത് ഇഷ്ടം പോലെ. പിന്നെ കുടംപുളി ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ മീൻ കറിക്കില്ലേ കുടംപുളിനേക്കാളും ഏറ്റവും ടേസ്റ്റ് വരുന്നത് വാളംപുളി പിഴിഞ്ഞിട്ട് തേങ്ങ അരച്ച് വെക്കുന്ന കറി കേട്ടോ. നമ്മൾ കോട്ടയം സ്റ്റൈലാണല്ലോ കുടംപുളിയൊക്കെ ഇട്ട് വെക്കുന്നത്, എന്താ അച്ചായൻ സ്റ്റൈൽ അങ്ങനത്തെ ഒരു കറിയാണല്ലോ. അപ്പോൾ നമ്മൾ ഈ കറിക്ക് ഇപ്പം കുടംപുളി വാളംപുളി ഇല്ലാത്തത് കൊണ്ടും മാങ്ങ ഇല്ലാത്തത് കൊണ്ടും ഞാൻ കുടംപുളി ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് പച്ചമുളക് മീനിൻ്റെ അകത്തിട്ടിട്ട് വേവിച്ചെടുത്തിട്ട് വേണം നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാൻ. അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങയും കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ചെറിയ ജീരകവും ഇല്ലേ, കുറച്ച് മതി കേട്ടോ. കുറച്ച് അഞ്ചാറ് കുഞ്ഞുള്ളി, കുഞ്ഞുള്ളിയാണ് ഏറ്റവും ടേസ്റ്റ്. ഇറച്ചി മീനോ എന്ത് വെക്കുവാണെങ്കിലും കുഞ്ഞുള്ളി ഇട്ട് വെക്കുവാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. സവോള എന്താ പറയുക, കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇപ്പം ഇനി കൊച്ചുള്ളി കിട്ടാനില്ലെങ്കിലിപ്പം നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയെങ്കിലും കിട്ടുവാണെങ്കിൽ ചെറുള്ളി വെച്ചിട്ട് അരയ്ക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. മീൻ മുളകിട്ട് വെക്കുമ്പോഴും ചെറുള്ളി ഇട്ട് വെക്കുവാണെങ്കിൽ അടിപൊളിയാട്ടോ. അപ്പോൾ ഇത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. നല്ല എന്താ പറയുക, ഓറഞ്ച് യെല്ലോ കളറില്ലേ, അങ്ങനത്തെ ഒരു കളറായിട്ട് വരും നമ്മുടെ നാടുകൾ നാട്ടിലെ ഹോട്ടലിലൊക്കെ നമുക്ക് ചോറിന് കിട്ടുന്ന. പക്ഷേ അതിൻ്റെ അകത്തെ മീനൊക്കെ നമുക്ക് തപ്പിയാൽ ചിലപ്പം ബാക്കിയുള്ളവർക്ക് കിട്ടുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ ആയിരിക്കും കേട്ടോ. മീനൊക്കെ കുഞ്ഞ് കഷ്ണമായിരിക്കും. പക്ഷേ നമ്മൾ എത്ര മീൻ കഴിച്ചിട്ടുണ്ടെങ്കിലും ആ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ചെറിയ പീസ് മീനില്ലേ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ വെക്കുമ്പോൾ നമുക്ക് അത്ര മീച്ചമൊന്നും ഉണ്ടാവില്ല, മത്തിയല്ലേ എന്ന് പറഞ്ഞാൽ നമ്മൾ പുച്ഛിച്ച് തള്ളും. പക്ഷേ ഈ ഒരു കറി അടിപൊളിയാട്ടോ. ഇത് പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ കിട്ടുവാണേ, പുട്ടും മീൻ കറിയും. നിങ്ങൾ കഴിച്ചിട്ടില്ല, ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. അതൊരു ഭയങ്കര ഒരു ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഈ തേങ്ങ അരച്ച മീൻ കറി വേണമെന്നില്ല, മുളകിട്ട മീൻ കറിയില്ലേ അതായാലും മതി പുട്ടിന്, അടിപൊളിയാട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നാളെ ഈ മീൻ കറി ഇരിപ്പുണ്ടല്ലോ, നാളെ രാവിലെ പുട്ടുണ്ടാക്കാം. ഇനി രാവിലെ എൻ്റെ പ്ലാൻ മാറുമോയെന്ന് അറിയില്ല കേട്ടോ. അപ്പം നല്ല പെരും മഴ പെയ്യുന്നുണ്ട് പുറത്ത് കേട്ടോ. അപ്പം ഞാൻ ഇത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കട്ടെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ മീൻ ശ്വാസം മുട്ടുക, നിർത്താണ്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ടായിരിക്കും. മീനില്ലേ മുളക് പൊടിയും ഉപ്പും മഞ്ഞളും കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുടംപുളി ഇട്ടിട്ട് ഉപ്പ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്, വെളുത്തുള്ളി നമ്മൾ അരയ്ക്കുന്ന കൂട്ടത്തിലുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്കിതിനകത്ത് ചതച്ചിട്ട് കൊടുത്താലും മതി. അപ്പം ഇതൊന്ന് അധികം ഒന്നും വേകരുത് കേട്ടോ. മീൻ മത്തിയൊക്കെ വെന്ത് ഇതായി പോയാൽ പെട്ടെന്ന് മുള്ളും മത്തിയും വേർതിരിഞ്ഞ് വരും. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അരപ്പൊഴിച്ച് കൊടുത്തു. അരപ്പൊന്ന് ചെറിയതായിട്ടൊന്ന് തിള വന്നാൽ മതി. ഓവർ തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും മീൻ കറി, ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻ കറി. നല്ല അടിപൊളി മീൻ കറി കേട്ടോ. ക്യാമറയിൽ ചിലപ്പം മങ്ങിയിട്ടൊക്കെ ഇരിക്കും, ചിലപ്പം നല്ല കളറായിട്ട് വരും കേട്ടോ. അതെന്താണെന്ന് അറിയില്ല, ഫോണിന് ഇടയ്ക്കിടയ്ക്ക് അങ്ങനത്തെ ഒരു അസുഖം ഉള്ളതാണ്, അതിന് ചികിത്സയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് ചോറ് അല്ലെങ്കിൽ നല്ല പുട്ട് ഇതിൻ്റെ കൂടെ കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്.
എന്ത് ചെയ്തെന്ന് വെച്ചാൽ മീൻകറിക്ക് എടുത്തപ്പോൾ മീൻകറിക്ക് ഇടാൻ കൊള്ളത്തില്ല. മീൻ ഇച്ചിരി പഴുത്ത് ചെനച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പുളി ഇച്ചിരി കുറവാണ്, നല്ല മധുരമാണ്. അപ്പം ഒരു കഷ്ണം അല്ല മാങ്ങ ഇങ്ങനെ പൂളിയിട്ട് കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടി ഇട്ട് പറയുമ്പോൾ തന്നെ വായിക്കൂടെ ഇങ്ങനെ കപ്പലൊടിക്കാനുള്ള വെള്ളം കേട്ടോ. അപ്പം ഇങ്ങനെ ഈ മഴയും കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കുമ്പോഴൊരു സുഖമില്ലേ, നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. എല്ലാവരും മഴയത്ത് നല്ല ചൂടല്ലേ കഴിക്കുക. നമ്മളെന്താ കഴിക്കുന്നതെന്ന് അറിയോ? മാങ്ങ പുളിയിട്ടിട്ട് അതിനകത്ത് മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കൈ കൊണ്ട് തിരുമ്മിയിട്ട് അതാണ് കഴിക്കുന്നത് കേട്ടോ.
അതുപോലെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുവാണ്. നമ്മളെന്തോ തട്ടിക്കൂട്ടിയൊക്കെ ഇട്ടിട്ടുള്ളൊരു വീഡിയോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീഡിയോൻ്റെ പേര് തന്നെ തട്ടിക്കൂട്ടി വീഡിയോ എന്നായിരുന്നു ഇടേണ്ടത്. അങ്ങനെയായിരുന്നു ഒരു പേര് നല്ലത്. എന്നും തട്ടിക്കൂട്ടിയല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.